ജാതി എന്നത് മലയാളമല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ജന്മം എന്നുള്ളതിനും ജാതി എന്നുള്ളതിനും മലയാളത്തിൽ പറഞ്ഞിരുന്നത് പേറ് എന്നതായിരുന്നു. ആര്യന്മാരുടെ അധിനിവേശവും ബ്രാഹ്മണ മേൽക്കോയ്മയും സംസ്കൃത മേൽക്കോയ്മയുമാണ് നമ്മൾ പേറ് എന്ന് പറയുന്നതിൽ നിന്ന് ജന്മം എന്ന വാക്കിലേക്ക് മാറിയത് എന്നാണ് വില്യം ലോഗൻ രേഖപ്പെടുത്തുന്നത്. Chumarezhuth-ന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. കേരളത്തിൽ ഭൂമിയുമായി ബന്ധപ്പെട്ട സ്വത്തുക്കൾ പതിച്ചു കൊടുക്കുന്ന വാക്കും പേറ് എന്ന് തന്നെയാണ്. നീർ അട്ടിപ്പേർ, നീർ വീഴ്ത്തി കൊടുക്കുന്ന ജന്മം എന്നാണ് പറഞ്ഞിരുന്നത്. ജാതിയെക്കുറിച്ച് മലബാർ മാനുവലിൽ ലോഗൻ ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഡോക്ടർ കോർണിഷ് അദ്ദേഹം എഴുതുന്നതായി ലോഗൻ പറയുന്നു, മറ്റു സമുദായങ്ങളുടെ ചെലവിൽ ബ്രാഹ്മണ്യത്തെ പ്രകീർത്തിക്കുകയാണ് സ്മൃതിവചനങ്ങൾ ചെയ്യുന്നത്. ബ്രാഹ്മണ സൃഷ്ടിയാണ് ജാതി വ്യവസ്ഥ എന്നുള്ളത് നിസ്സംശയമാണ്. തങ്ങളുടെ വ്യക്തിത്വവും മേധാവിത്വവും പുലരണമെങ്കിൽ നീക്കുപോക്കില്ലാത്ത ഒരു വിഭജനരേഖ ആര്യന്മാരായ തങ്ങൾക്കും നാട്ടുകാരായ കറുത്തവർക്കുമിടയിൽ നിലനിൽക്കേണ്ടതുണ്ടെന്ന് നേരത്തെ തന്നെ ആര്യൻ കോളനിസ്റ്റുകൾ കണ്ടറിഞ്ഞു പ്രവർത്തിച്ചു എന്നതാണ് സത്യം. ജാതിയുടെ ആവിർഭാവത്തിനുള്ള സ്വാഭാവികമായ വിശദീകരണമാണ് ഇങ്ങനെ അദ്ദേഹം നൽകുന്നത്. ഏറ്റവും സുപ്രധാനമായ സംഗതി ലോഗൻ ഉദ്ധരിക്കുന്നത്, ആര്യന്മാർ കേരളത്തിലേക്ക് ഇറക്കുമതി ചെയ്ത കാര്യങ്ങളുടെ കൂട്ടത്തിൽ ജാതിയും പെടുമെന്നാണ്. ജാതി എന്നതിൽ മലയാളത്തിൽ തുടങ്ങുന്ന ജ എന്നത് മറ്റെല്ലാ വാക്കുകളെ പോലെ തന്നെ വിദേശ വാക്കാണ്. അത് അന്യദേശ ആശയത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. ജനനത്തിന് മലയാളികൾക്ക് തനതായ ഒരു നാടൻ വാക്കുണ്ട്. തമിഴിലും കർണാടകത്തിലും തുളുവിലും പൊതുവെ ഉപയോഗിക്കുന്ന വാക്കും അത് തന്നെയാണ്, പേറ്. ഭൂസ്വത്തുക്കൾ നീർ അട്ടിപ്പേറ്, അതായത് നീർ വീഴ്ത്തി കൊടുക്കുന്ന ജന്മം എന്നിങ്ങനെയാണ് മലയാളത്തിൽ ആദ്യകാലത്ത് പറഞ്ഞിരുന്നത്. ആര്യന്മാർ വന്നതോടെ ജന്മം എന്ന പദം സംസ്കൃത പദം ഉപയോഗിക്കാൻ തുടങ്ങി. ജനനത്തിന്റെ ദേശശൈലിയായ പേറ് ചിരപുരാതന കാലം മുതൽ കേരളത്തിലെ ജീവിതത്തിൽ പുലർത്തിപ്പോന്ന പ്രത്യേക സ്വാധീന ശക്തിക്ക് തെളിവായി കൊച്ചിൻ ജൂത പട്ടയം എടുക്കാം. AD 8-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലുണ്ടായ ഈ പ്രമാണത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് നിരട്ടിപ്പേറ് എന്നാണ്. ഇന്ന് നമ്മൾ മോശമായ വാക്കായി കണക്കാക്കപ്പെടുന്ന പേറ് എന്നതിൽ നിന്ന് തന്നെയാണ് അതുമായി ബന്ധപ്പെട്ട അവയവങ്ങളുടെ പേരും വന്നിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ജാതി എന്ന വാക്ക് മലയാളി അല്ല. ജന്മം എന്നുള്ള വാക്ക് മലയാളി അല്ല. അത് ആര്യന്മാരുടെ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഒരു വാക്കാണ്. പേറ് പോയി ജന്മമായപ്പോൾ ജന്മിയുണ്ടായി. പേറ് പുറത്തു പോയതുപോലെ തന്നെ ഭൂമിയുടെ അവകാശികളായ ദ്രാവിഡന്മാരും പുറത്തുപോയി. പിന്നീടത് ജന്മിക്ക് ജന്മാവകാശം കിട്ടിയ ഭൂമിയായി മാറി. യഥാർത്ഥത്തിൽ ദ്രാവിഡന്റെ ഭൂമി എങ്ങനെയാണ് ജന്മിക്ക് ജന്മാവകാശം കിട്ടുക?